നമസ്കാരം. നേപ്പാളിൽ സാമൂഹിക മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ വിലക്കിനെതിരെ യുവജന പ്രക്ഷോഭം കടുക്കുന്നു. പ്രക്ഷോഭത്തിൽ മരണം 14ആയി. സംഘർഷത്തിൽ 100-ലധികം പേർക്ക് പരിക്കേറ്റുവെന്നാണ് റിപ്പോർട്ടുകൾ. ലക്ഷക്കണക്കിന് യുവതി യുവാക്കളാണ് പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. കാഠ്മണ്ഡുവിലടക്കം പ്രധാന നഗരങ്ങളിൽ ജനജീവിതം സ്തംഭിച്ചു. പാർലമെന്റിലേക്ക് നടന്ന വൻ പ്രതിഷേധ മാർച്ചിന് നേരെയാണ് പോലീസ് വെടിവെപ്പ് നടത്തിയത്. ഇതിൽ പ്രതിഷേധം രൂക്ഷമായി. തലസ്ഥാനമായ കാഠ്മണ്ഡുവിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെല്ലാം ജെൻസി പ്രതിഷേധ റാലികൾ നടക്കുകയാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, യൂട്യൂബ് തുടങ്ങിയ ആപ്പുകളടക്കം 26ഓളം സോഷ്യൽ മീഡിയ സൈറ്റുകൾ നിരോധിച്ചതിന് പിന്നാലെ ഉയർന്ന പ്രതിഷേധം തെരുവ് യുദ്ധമായി മാറുകയായിരുന്നു. പ്രതിഷേധത്തിന് നേരെയുണ്ടായ പോലീസ് വെടിവെപ്പിൽ 9 പേർ കൊല്ലപ്പെട്ടതായി Kathmandu പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. തലസ്ഥാന നഗരമായ കാഠ്മണ്ഡുവിൽ പലയിടങ്ങളിലും പ്രതിഷേധം അക്രമാസക്തമായതിനെ തുടർന്ന് തദ്ദേശ ഭരണകൂടങ്ങൾ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിട്ടുണ്ട്. വെടിവെപ്പിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. പരിക്കേറ്റവരെ എവറസ്റ്റ് ആശുപത്രിയിലേക്കും സിവിൽ ആശുപത്രിയിലേക്കും മാറ്റി. ന്യൂ ബനേശ്വറിലാണ് പ്രതിഷേധത്തിന് നേരെയുണ്ടായ പോലീസ് വെടിവെപ്പിൽ 14ഓളം പേർ കൊല്ലപ്പെട്ടത്. പ്രതിഷേധക്കാർ നിരോധിത പ്രദേശങ്ങളിലേക്കും പാർലമെന്റ് പരിസരത്തേക്കും കടന്നതോടെയാണ് പോലീസ് വെടിവെപ്പ് നടത്തിയത്. നേപ്പാൾ സർക്കാരിന്റെ അഴിമതിക്കെതിരെയും സോഷ്യൽ മീഡിയ സൈറ്റുകൾ നിരോധിച്ചതിനെതിരെയുമാണ് നേപ്പാളിൽ ജെൻസികളുടെ പ്രതിഷേധം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനായി ഓഗസ്റ്റ് 28 വരെ നേപ്പാൾ സർക്കാർ 7 ദിവസത്തെ സമയപരിധി നിശ്ചയിച്ചിരുന്നു. എന്നാൽ ഇത് ബുധനാഴ്ച രാത്രി അവസാനിച്ചതോടെയാണ് സൈറ്റുകൾ നിരോധിച്ചത്. Facebook, Instagram, Messenger, YouTube, WhatsApp, X, LinkedIn, Snapchat, Reddit, Discord, Pinterest, Signal, Threads, WeChat, Quora, Tumblr, Clubhouse, Mastodon, Rumble, VK, Line, IMO, Salo, Soul, Hamro Patro എന്നിവയടക്കമാണ് നിരോധിച്ചത്. ഇതിനു പിന്നാലെയാണ് പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. സാമൂഹ്യ മാധ്യമങ്ങളുടെ നിരോധനത്തിന് പുറമെ രാജ്യത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന അഴിമതിയുടെ സംസ്കാരത്തെ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് തലസ്ഥാനമായ കാഠ്മണ്ഡുവിലേക്ക് നേപ്പാളിലെ യുവജനങ്ങൾ വൻ മാർച്ച് സംഘടിപ്പിച്ചത്. ആയിരക്കണക്കിന് നേപ്പാളി ജെൻസി തലമുറയിൽപ്പെട്ട യുവാക്കളാണ് മാർച്ചിൽ പങ്കെടുത്തത്. സോഷ്യൽ മീഡിയ ആപ്പുകൾ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ നേപ്പാളിൽ ലഭ്യമല്ലാതായിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് യുവാക്കൾ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പാർലമെന്റ് വളഞ്ഞ യുവതി യുവാക്കൾ പ്രധാനമന്ത്രി KP Sharma ഒലിയുടെ ഭരണകൂടം അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുകയാണെന്നും പൊതുജനങ്ങളുടെ ആശങ്കകളെ അവഗണിക്കുകയാണെന്നും ആരോപിച്ചു. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് റബ്ബർ ബുള്ളറ്റുകൾ ഉപയോഗിച്ച് വെടിയുതിർത്തു. ഇതിനിടയിലാണ് പ്രതിഷേധക്കാരിൽ പലരുടെയും ജീവൻ നഷ്ടമായത്. പരിക്കേറ്റവരിൽ 3 മാധ്യമപ്രവർത്തകരുമുണ്ടെന്നാണ് വിവരം. പ്രതിഷേധക്കാർ പാർലമെന്റിന്റെ പ്രധാന കവാടം തകർക്കുകയും വളപ്പിലേക്ക് അതിക്രമിച്ച് കയറുകയും പ്രവേശന കവാടത്തിന് തീയിടുകയും ചെയ്തതിനെ തുടർന്നാണ് ആകാശത്തേക്ക് വെടിവെച്ചെന്നാണ് പോലീസ് പറഞ്ഞത്. തുടക്കത്തിൽ സമാധാനപരമായിരുന്ന പ്രകടനങ്ങൾ അക്രമാസക്തമായ ഏറ്റുമുട്ടലിലേക്ക് മാറിയതിനെ തുടർന്ന് ബാനേശ്വർ, ലൈൻ ചൗർ തുടങ്ങിയ തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിൽ സർക്കാർ കർഫ്യൂ ഏർപ്പെടുത്തി. നേപ്പാളിലെ പുതിയ സോഷ്യൽ മീഡിയ നിയമങ്ങൾ പ്രകാരം രജിസ്റ്റർ ചെയ്യുന്നതിൽ നിന്ന് പരാജയപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഫേസ്ബുക്കും വാട്സപ്പും അടക്കമുള്ള 26 പ്രമുഖ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളെ തടയാൻ സർക്കാർ നീങ്ങിയത്. ഇതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തത്.
സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ നേപ്പാളിൽ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. യുവാക്കളുടെ പ്രക്ഷോഭം നേരിടാൻ പട്ടാളത്തെ ഇറക്കിയിരിക്കുകയാണ് നേപ്പാൾ സർക്കാർ. പ്രധാന നഗരങ്ങളിലും സൈന്യം ഇറങ്ങിയിട്ടുണ്ട്. സമരക്കാരെ പട്ടാളം നേരിടുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തെരുവുകൾ പ്രക്ഷുബ്ധമായി മാറിയിരിക്കുകയാണ്. അതേസമയം രാഷ്ട്രീയക്കാരുടെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ തോതിൽ ഉയർന്ന പ്രതിഷേധവും പരിഹാസവും അധികാരികളെ അസ്വസ്ഥരാക്കിയെന്നും അതിന് തടയിടാനാണ് രജിസ്ട്രേഷന്റെ പേര് പറഞ്ഞുള്ള നിരോധനമെന്നുമാണ് പ്രതിഷേധക്കാർ പറയുന്നത്. രജിസ്റ്റർ ചെയ്യാൻ 7 ദിവസത്തെ സമയം അനുവദിച്ചെങ്കിലും കമ്പനികൾ അത് പ്രയോജനപ്പെടുത്തിയില്ലെന്നാണ് കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് നിരോധനം നിലവിൽ വന്നത്.